Sana's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയി നിൽക്കുന്ന മസ്കാ ബണ്ണാണ്. എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. ബാ. ആവശ്യമായ സാധനങ്ങൾ: butter, unsalted butter, Milkmaid, vanilla essence. Butter, മധുരത്തിന് ആവശ്യമായ മിൽക്ക് മെയ്ഡ്, അര സ്പൂൺ വാനില എസൻസ്. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്യുക. ഇതിലേക്ക് തേക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ബണ്ണ് കട്ട് ചെയ്ത് ഇതിനകത്തേക്ക് നമുക്കിനി ബാറ്റർ തേക്കാം. ബണ്ണിലേക്ക് ബട്ടർ തേക്കാം. അങ്ങനെ വൈറലായി നിൽക്കുന്ന മസ്കാ ബൺ ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇവിടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസായി ഞങ്ങൾ വീണ്ടും വരും. Thank.